ഇൻസൾട്ടാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഒരു വലിയ വിഭാഗം ആളുകളുടെ കളിയാക്കലുകൾക്കും പരിഹാസങ്ങൾക്കും ഇടയിലൂടെ തന്റെ ആയുധമായ ബാറ്റുമായി നടന്നു കയറിയ ഒരു മലയാളി പയ്യന്റെ കഥയാണിത്. താൻ തന്റെ മകനെ സച്ചിൻ ടെണ്ടുൽക്കർ ആക്കുമോ എന്ന് ചോദിച്ച് കളിയാക്കിയ ഒരു കൂട്ടം നോർത്ത് ഇന്ത്യൻ യുവാക്കളുടെ വായ അടപ്പിച്ച ഒരു പിതാവിന്റെ കഥ കൂടിയാണിത്. തന്റെ മകനായി എല്ലാം ഉപേക്ഷിച്ച അച്ഛനും തന്റെ പിതാവിനായി അങ്ങേയറ്റം പോരാടി വിജയം നേടിയ മകനും ലോകത്തിന്റെ നെറുകയിൽ മലയാളികളുടെ അഭിമാനമായി നിൽക്കുന്നു. ഇത് സഞ്ജുവിന്റെ കഥ, മലയാളികളുടെ അഭിമാനമായ കഥ, സഞ്ജു the warrior. ഈ കഥ തുടങ്ങേണ്ടത് വിശ്വനാഥ് സാംസണിൽ നിന്നാണ്. ഡൽഹിയിൽ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന വിശ്വനാഥ് സാംസൺ തന്റെ മകനായ സഞ്ജുവിന്റെ പ്രിയപ്പെട്ടവനായിരുന്നു. ചെറുപ്പം മുതൽ തന്റെ മകന് ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം മനസ്സിലാക്കിയ ആ പിതാവ് അവന് ഒരുപാട് പിന്തുണകൾ നൽകി. ക്രിക്കറ്റ് എന്ന മോഹവുമായി ഡൽഹിയിലൂടെ ആ അച്ഛനും മകനും ഒരുപാട് അലഞ്ഞു. ഒരുപാട് ട്രയലുകളിൽ തന്റെ മകനെ അദ്ദേഹം പങ്കെടുപ്പിച്ചു. പക്ഷെ ഡൽഹി ടീമിനായി അണ്ടർ തേർട്ടീൻ ലെവലിൽ കളിക്കാനുള്ള അവസരം സഞ്ജുവിന് പലപ്പോഴും നിഷേധിക്കപ്പെട്ടു. മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ സഹപാഠികളിൽ നിന്ന് അവനും പിതാവും ഏറ്റുവാങ്ങിയ പരിഹാസവും ചെറുതായിരുന്നില്ല. ഇതോടുകൂടി വിശ്വനാഥ് സാംസൺ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. തനിക്ക് വലുത് തന്റെ മകനും അവന്റെ ഭാവിയുമാണ് എന്ന് തീരുമാനിച്ച വിശ്വനാഥ് തന്റെ ജന്മനാടായ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വരാൻ തീരുമാനിക്കുന്നു. ഡൽഹിയിലെ പോലീസ് ജോലി അവസാനിപ്പിച്ച് തന്റെ മകന്റെ ഭാവിക്കായി പൊരുതാൻ അദ്ദേഹം തയ്യാറായി. അതായിരുന്നു Sanju Samson എന്ന ക്രിക്കറ്ററുടെ കരിയറിന്റെ തുടക്കം. ഡൽഹിയിൽ നിന്ന് ഒരുപാട് അവഗണനകൾ നേരിട്ട സഞ്ജു സാംസനെ കൈവിടാൻ കേരളം തയ്യാറായില്ല. തിരുവനന്തപുരത്തെ മാസ്റ്റർ ക്രിക്കറ്റ് ക്ലബിലാണ് ആദ്യമായി സഞ്ജു പരിശീലനത്തിനായി എത്തുന്നത്. ശേഷം സഞ്ജുവിന്റെ ജീവിതത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായത്. പ്രശസ്തനായ പരിശീലകൻ ബിജു ജോർജിന്റെ നേതൃത്വത്തിൽ പരിശീലനങ്ങൾ ആരംഭിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. അണ്ടർ തേർട്ടീൻ ലെവലിൽ കേരള ടീമിനെ പ്രതിനിധീകരിക്കാനുള്ള അവസരവും കൊച്ചു സഞ്ജുവിന് ലഭിക്കുകയുണ്ടായി. തുടർച്ചയായ മികച്ച പ്രകടനങ്ങൾ അവനെ ടീമിന്റെ നായകനാക്കി മാറ്റി. അണ്ടർ തേർട്ടീൻ ലെവലിൽ നായകൻ എന്ന നിലയിൽ നൂറ്റിയെട്ട് റൺസ് ശരാശരിയിൽ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് റൺസാണ് Sanju Samson സ്വന്തമാക്കിയത്. അത് വലിയ കരിയറിന്റെ തുടക്കമാണ് എന്ന് അന്നു തന്നെ ബിജു ജോർജിനടക്കം ബോധ്യമായിരുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വർഷത്തെ വിജയ് മർച്ചന്റ് ട്രോഫിയിൽ നൂറ്റി മുപ്പത്തിയെട്ട് പന്തുകളിൽ ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കിയ Sanju Samson എല്ലാവരെയും ഞെട്ടിക്കുകയുണ്ടായി. ഇതോടെ Sanju under sixteen, under nineteen ടീമുകളിലേക്ക് എത്തി. ഇന്ത്യൻ ടീമിനെ അണ്ടർ നയൻറ്റീൻ ലെവലിൽ പ്രതിനിധീകരിക്കാനുള്ള അവസരവും സഞ്ജുവിന് ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് അണ്ടർ നയൻറ്റീൻ ഏഷ്യൻ കപ്പിൽ പക്ഷേ സഞ്ജുവിന് മികവ് പുലർത്താൻ സാധിച്ചില്ല. ഇതോടുകൂടി ആ വർഷത്തെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ നിന്നും സഞ്ജു പുറത്താക്കപ്പെട്ടു. പക്ഷെ ആ ചെറുപ്പക്കാരന് തന്റെ ഭാവിയെപ്പറ്റി കൃത്യമായ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അടുത്ത വർഷം അണ്ടർ നയൻറ്റീൻ ലെവലിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ അവൻ തയ്യാറായി. മാത്രമല്ല, ഇന്ത്യൻ ടീമിന്റെ ഉപനായകനായാണ് Sanju Samson ഓസ്ട്രേലിയക്കെതിരെ കളിച്ചത്. ശേഷം under nineteen Asia Cup final മത്സരത്തിൽ പാകിസ്ഥാനെതിരെ സഞ്ജു നേടിയ സെഞ്ചുറിയും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ വെടിക്കെട്ടിന്റെ പർദീസ തീർത്തായിരുന്നു സഞ്ജുവിന്റെ സെഞ്ചുറി. ഇത് വീണ്ടും സഞ്ജുവിനെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിലേക്ക് എത്തിച്ചു.
ശേഷം രണ്ടായിരത്തി പതിനാല് അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഉപനായകനായി Sanju Samson കളിക്കുകയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. പല ഇന്ത്യൻ താരങ്ങളും ബാറ്റിംഗിൽ പരാജയപ്പെട്ട ടൂർണമെന്റിൽ സഞ്ജു ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി മാറി. ഇത് സഞ്ജുവിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതിനിടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സഞ്ജു തന്റെ I P L career ആരംഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ട് I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സഞ്ജു സാംസണെ സ്വന്തമാക്കിയെങ്കിലും ടീമിൽ കളിക്കാനുള്ള അവസരം അവന് ലഭിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ ടീമിൽ എത്തിയതോടെ സഞ്ജുവിന്റെ കരിയർ മാറിമറിഞ്ഞു. രാജസ്ഥാനായുള്ള ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ ഇരുപത്തിയേഴ് റൺസും മൂന്ന് ക്യാച്ചുകളും ഒരു റണ്ണൌട്ടും നേടാൻ Sanju Samson സാധിച്ചു. ശേഷം ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ നാൽപ്പത്തിയൊന്ന് പന്തുകളിൽ അറുപത്തിയൊന്ന് റൺസ് നേടി തന്റെ ആദ്യ പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജു സ്വന്തമാക്കി. രണ്ടായിരത്തി പതിമൂന്ന് I P എല്ലിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റിയാറ് റൺസും പതിമൂന്ന് ക്യാച്ചുകളുമാണ് Sanju Samson എന്ന യുവതാരം സ്വന്തമാക്കിയത്. ഇതോടെ ടൂർണമെന്റിലെ എമർജിംഗ് പ്ലെയർ അവാർഡ് സ്വന്തമാക്കാനും സഞ്ജുവിന് സാധിച്ചു. പിന്നീട് സഞ്ജുവിന്റെ I P L കരിയറിൽ വച്ചടി കയറ്റമാണുണ്ടായത്. ഇത് ഇന്ത്യൻ ടീമിലും സഞ്ജുവിന് അവസരങ്ങൾ നേടിക്കൊടുത്തു. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യൻ ടീമിലേക്ക് Sanju Samson ആദ്യ വിളിയെത്തുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ സ്ക്വാഡിലേക്ക് സഞ്ജുവിനെ ക്ഷണിക്കുകയുണ്ടായി. ഇന്ത്യൻ ദേശീയ സ്ക്വാഡിലെത്തുന്ന അഞ്ചാമത്തെ മലയാളിയായിരുന്നു Sanju Samson. പക്ഷേ ആ പരമ്പരയിൽ ഡഗ്ഔട്ടിലിരുന്ന് കളി കാണാൻ മാത്രമാണ് സഞ്ജുവിന് സാധിച്ചത്. ശേഷം അതേ വർഷം തന്നെ നിശ്ചയിച്ചിരുന്ന ഇന്ത്യയുടെ വിൻഡീസിനെതിരായ മത്സരത്തിലും സഞ്ജുവിനെ തിരഞ്ഞെടുത്തു. പക്ഷേ നിർഭാഗ്യം വീണ്ടും ആ യുവതാരത്തെ വേട്ടയാടുകയായിരുന്നു. ഇന്ത്യയുടെ വിൻഡീസിനെതിരായ മത്സരം ഉപേക്ഷിക്കപ്പെട്ടതോടെ സഞ്ജു നിരാശനായി. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിനുള്ള മുപ്പതംഗ സാധ്യതാ ടീമിലും സഞ്ജു ഇടം പിടിച്ചിരുന്നു. പക്ഷേ ഈ സ്ക്വാഡ് പതിനഞ്ച് അംഗങ്ങളിലേക്ക് ചുരുക്കിയപ്പോൾ മലയാളികളുടെ ഒരു സ്വപ്നം പൊലിയുകയായിരുന്നു. സഞ്ജു ഇതോടെ ടീമിന് പുറത്തായി. പക്ഷെ അവിടെയും തളരാൻ ആ മലയാളി താരം തീരുമാനിച്ചിരുന്നില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും സഞ്ജു മികവ് പുലർത്തി. ഇതോടെ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താനായി മുറവിളികൾ ശക്തമായി. കേവലം മൂന്ന് I P L സീസണുകൾ കൊണ്ട് ക്രിക്കറ്റ് ആരാധകരെ പൂർണ്ണമായും കയ്യിലെടുത്ത Sanju Samson രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ജേഴ്സി ആദ്യമായി അണിഞ്ഞു. മത്സരത്തിൽ പത്തൊൻപത് റൺസാണ് സഞ്ജുവിന് നേടാൻ സാധിച്ചത്. പക്ഷേ ഇതിനുശേഷം സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ അവസരങ്ങൾ ലഭിക്കാതെയായി. സ്ഥിരതയില്ല എന്ന കാരണങ്ങൾ പറഞ്ഞ് സഞ്ജുവിനെ ഇന്ത്യ പലപ്പോഴും ഒഴിവാക്കി. ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചതിന് ശേഷമുള്ള എട്ട് വർഷങ്ങളിൽ സഞ്ജുവിന് കളിക്കാൻ സാധിച്ചത് കേവലം വിരലിലെണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമായിരുന്നു. മാത്രമല്ല, ഋഷഭ് പന്ത് എന്ന താരത്തിന്റെ വളർച്ചയും സഞ്ജുവിനെ ബാധിച്ചു. പലരും ഋഷഭ് പന്തിനെ വാനോളം പുകഴ്ത്തുമ്പോൾ സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിലും I P എല്ലിലും മികവ് പുലർത്തി എല്ലാവരെയും ഞെട്ടിച്ചു. രണ്ടായിരത്തി പതിനാറിൽ രാജസ്ഥാൻ റോയൽസിന് I P എല്ലിൽ നിന്ന് വിലക്ക് ലഭിച്ച സമയത്ത് Sanju Samson ഡൽഹി ടീമിലേക്ക് ചേക്കേറുകയുണ്ടായി. ഡൽഹിക്കായി ബാറ്റ് കൊണ്ട് വിപ്ലവം തീർക്കാൻ സഞ്ജുവിന് സാധിച്ചു. സീസണിൽ സഞ്ജുവിന്റെ ടൈമിംഗ് കണ്ട് പലരും ഞെട്ടുകയുണ്ടായി. മാത്രമല്ല, തന്റെ ആദ്യ I P L century സ്വന്തമാക്കാൻ സഞ്ജു സാംസണ് സീസണിൽ സാധിച്ചു. ശേഷം രണ്ടായിരത്തി പതിനേഴ് I P L സീസണിൽ മുന്നൂറ്റി എൺപത്തിയാറ് റൺസ് സ്വന്തമാക്കി Sanju Samson മികവ് പുലർത്തി.
പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് I P എല്ലിൽ രാജസ്ഥാൻ സഞ്ജുവിനെ തിരികെ സ്വന്തമാക്കി. ആ സീസണിൽ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസായിരുന്നു Sanju Samson സ്വന്തമാക്കിയത്. രാജസ്ഥാൻ ടീമിന്റെ നായകനായി മാറാനും സഞ്ജുവിന് സാധിച്ചു. ഒന്നുമാവില്ല എന്ന് പലരും വിധിയെഴുതിയ മലയാളി പയ്യന്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ ഒരു വലിയ കുതിച്ചുചാട്ടമായിരുന്നു രാജസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻസി. പിന്നീട് സഞ്ജു I P എല്ലിലും ഇന്ത്യൻ ടീമിലും തിളങ്ങാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് I P L സീസണിൽ നാനൂറ്റി എൺപത്തിനാല് റൺസ് സ്വന്തമാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി അൻപത്തിയെട്ട് റൺസും സഞ്ജു സ്വന്തമാക്കി. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്റെ ഏകദിന അരങ്ങേറ്റം സഞ്ജു നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് കൂടുതൽ റൺസ് സ്വന്തമാക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ഇന്ത്യയുടെ ഏകദിന പരമ്പരയിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിരുന്നു. മൂന്ന് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിൽ സഞ്ജുവിന്റെ ആദ്യ ഏകദിന സെഞ്ചുറിയും പിറന്നു. മൂന്നാം മത്സരത്തിലാണ് സഞ്ജു നൂറ്റി പതിനാല് പന്തുകളിൽ നൂറ്റിയെട്ട് റൺസ് നേടി ഇന്ത്യൻ ടീമിനെ വിജയത്തിലെത്തിച്ചത്. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ സ്ക്വാഡിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തി. പക്ഷേ മൈതാനത്തിറങ്ങാനുള്ള അവസരം സഞ്ജുവിന് ലഭിച്ചില്ല. ഇന്ത്യ പ്രസ്തുത ലോകകപ്പിൽ കിരീടം സ്വന്തമാക്കിയപ്പോൾ ഒരു മലയാളി സാന്നിധ്യം സ്ക്വാഡിൽ ഉണ്ടായിരുന്നു എന്നത് ഇന്നും കേരളക്കരയ്ക്ക് അഭിമാനമാണ്. പിന്നീട് Sanju Samson എന്ന താരത്തിന്റെ ഏറ്റവും വലിയ ഉയർച്ചയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ സഞ്ജു സാംസന്റെ ഉഗ്രരൂപം എല്ലാവരും കണ്ടു. പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ തന്നെ ആദ്യ ട്വന്റി ട്വന്റി സെഞ്ചുറി സ്വന്തമാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് പന്തുകളിൽ നൂറ്റി പതിനൊന്ന് റൺസ് നേടി ഇന്ത്യൻ ടീമിന്റെ അഭിമാനമായി സഞ്ജു മാറി. ശേഷം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന നാല് മത്സരങ്ങളടങ്ങിയ ട്വന്റി ട്വന്റി പരമ്പരയിൽ ആദ്യ മത്സരത്തിലും സഞ്ജു സെഞ്ചുറി നേടി. ഇതോടെ ഇന്ത്യൻ ടീമിനായി ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡും സഞ്ജു പേരിൽ ചേർത്തു. പിന്നീട് പരമ്പരയിലെ അവസാന മത്സരത്തിലും സഞ്ജുവിന് സെഞ്ചുറി നേടാൻ സാധിച്ചിരുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും മലയാളികളുടെ അഭിമാനമായി Sanju Samson എന്ന കളിക്കാരൻ മാറുകയായിരുന്നു. സഞ്ജുവിന്റെ ഈ കരിയർ ഇപ്പോഴും ഒരു തുടക്കം മാത്രമായാണ് എല്ലാവരും കാണുന്നത്. കാരണം അത്രമാത്രം പ്രതിഭയുള്ള താരമാണ് Sanju Samson എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിന്റെ നായകനായി സൂര്യകുമാർ യാദവ് എത്തിയതിന് പിന്നാലെ സഞ്ജുവിന് ലഭിച്ച പിന്തുണയും സമീപകാലത്തെ താരത്തിന്റെ പ്രകടനത്തിൽ എടുത്തു പറയേണ്ടതാണ്. വരാനിരിക്കുന്ന ഇന്ത്യയുടെ മത്സരങ്ങളിലും Sanju Samson ഒരു പ്രധാന താരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് കേവലം ഒരു പോരാളിയുടെ കഥ മാത്രമല്ല, കേരളക്കരയുടെ ഒരു അഭിമാന കഥ കൂടിയാണ്. ഒരു വലിയ വിഭാഗത്തിന്റെ അവഗണനകൾക്കും പരിഹാസങ്ങൾക്കും മുൻപിലൂടെ ആത്മവിശ്വാസത്തോടെ നടന്നു നീങ്ങിയ ഒരു സിംഹക്കുട്ടി ഈ കഥയിലുണ്ട്. തന്റെ മകനെ താൻ സച്ചിൻ ടെണ്ടുൽക്കർ ആക്കുമോ എന്ന് ചോദിച്ച ആ നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കളോട് ഒരുപക്ഷെ കേരളക്കര പറഞ്ഞ മറുപടി ഇതായിരിക്കും: സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ഇതിഹാസമാകാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. പക്ഷേ സാക്ഷാൽ സച്ചിൻ പോലും തോളിൽ തട്ടി പ്രശംസിച്ച ഒരു യുവതാരമായി സഞ്ജു ഇന്ന് മാറിയിട്ടുണ്ട്. ഇന്നവൻ കേരളക്കരയുടെ വികാരമാണ്. അവൻ ക്രീസിലെത്തുന്ന ഓരോ നിമിഷവും മലയാളികൾ അഭിമാനിക്കുകയാണ്. എത്ര പേർ നമുക്കെതിരെ നിന്നാലും ഒരു പുഞ്ചിരിയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നടന്നാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി സഞ്ജുവിന്റെ ക്രിക്കറ്റ് ജീവിതം കാണാം.